നമസ്കാരം. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് രഞ്ജിത പുളിക്കൽ പിടിയിലായത്. ഇതോടെ വലിയ ട്രോളുകൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ ഇത് ഇടവച്ചിരുന്നു. ഗർഭമുണ്ടാക്കാൻ നടക്കുന്നവനും ആ ഗർഭത്തിന് താങ്ങ് കൊടുക്കാൻ നടക്കുന്നവരുമെല്ലാം അകത്താണല്ലോ എന്നൊക്കെയാണ് പരിഹാസമുയർന്നത്. സംഭവം ഇതൊക്കെയാണെങ്കിലും രാഹുലിനെ അനുകൂലിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വന്നു. പതിയെ പതിയെ രാഹുലിനെ തെറി വിളിക്കുന്നവർ നിശബ്ദരാവുകയും രാഹുലിനെ വേട്ടയാടിയെന്ന ചിന്താഗതിക്കാരുടെ എണ്ണം പെരുകുകയും ചെയ്തു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്ന കോൺഗ്രസ് നേതാക്കൾ പോലും ലക്ഷ്യം രാഹുലല്ല UDFന്റെ വിജയമാണ് എന്ന് പറഞ്ഞ് പതിയെ പതിയെ രംഗത്ത് വന്നു. രാഹുലിനെതിരെ ഒരു ചർച്ച ഏതെങ്കിലും ഒരു ചാനലിൽ വന്നാൽ പോലും ഒന്നുകിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ ആ പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ പോലും രാഹുലിനെ പിന്തുണയ്ക്കുന്നവരാണ് എല്ലാവരും. രാഹുലിനെ തെറിവിളിക്കുന്ന മാധ്യമ പ്രവർത്തകരെയും രാഷ്ട്രീയ നേതാക്കളെയും അടക്കം എല്ലാവരും പച്ചയ്ക്കാണ് തെറിവിളിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ CPMന്റെ ഒരു വൈദഗ്ധ്യം കൂടി തിരിച്ചറിയേണ്ടത്. CPMകാർ പതിയെ സ്കൂട്ടാവുകയാണ്. രാഹുലിനെ തെറി പറയാനും ചീമുട്ട എറിയുവാനും രംഗത്തിറങ്ങിയ CPMകാർ സോഷ്യൽ മീഡിയയിൽ നിശബ്ദത പാലിക്കുകയാണിപ്പോൾ. അവരിപ്പോൾ വാജി വാഹനത്തിന് പിന്നാലെയാണ്. ശബരിമലയിലെ കൊടിമരം, അതിലുള്ള വാജി വാഹനം തന്ത്രി കൊണ്ടുപോയത് കോൺഗ്രസ് ഭരണകാലത്താണ് എന്നതിനെ അവർ ഹൈലൈറ്റ് ചെയ്യുകയാണ്. ആ വാജി വാഹനം നഷ്ടപ്പെട്ടിട്ടില്ല, അത് അവിടെയുണ്ട്, അത് തന്ത്രി തിരിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടും എടുത്തില്ല. ഇതിന്റെ ലക്ഷ്യം കോൺഗ്രസിന്റെ തലയിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വയ്ക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതിനു ശേഷം സർക്കാരിന് തലവേദന ഉണ്ടാവുകയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തെരുവിലിറക്കി സമരം നടത്തുകയും അതിന്റെ പേരിൽ സർക്കാരിന് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്തത് തന്നെയാണ് ഈ വേട്ടയുടെ കാരണമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വിശ്വസിക്കുന്നുണ്ട്. രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറിയതിനു ശേഷം യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അവിടെ ഉണ്ടോ എന്ന കാര്യത്തിൽ പോലും ആളുകൾക്ക് സംശയമുണ്ട്. ഇത് തന്നെയായിരുന്നു പിണറായിയുടെ ലക്ഷ്യം. രാഹുൽ ചാനൽ ചർച്ചകളിൽ നിന്ന് മാറി നിൽക്കുന്നതോടെ CPMനെതിരെ ആഞ്ഞടിക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യം രൂപപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് രാഹുലിനെ വേട്ടയാടാൻ ഇറങ്ങിയതെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം അനുദിനം പെരുകി വരുന്നുണ്ട്. രാഹുലിനെതിരെയുള്ള വികാരം ശക്തിപ്പെട്ടപ്പോൾ CPM എടുത്ത അടവ് വിചിത്രമായിരുന്നു. രാഹുലിനെ പിന്തുണയ്ക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുക. രാഹുലിനെ ആരെങ്കിലും പിന്തുണച്ചാൽ അല്ലെങ്കിൽ ആരെങ്കിലും മറുഭാഗം പറഞ്ഞാൽ അവർക്കെതിരെ പോലീസ് ഭീഷണി മുഴക്കുക. ആ ഭീഷണിക്ക് ആദ്യം ഇരയായത് രാഹുലിന്റെ ഉറ്റ ചങ്ങാതിയായ ഫെനി നൈനാനാണ്. ഫെനി നൈനാൻ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. പിന്നാലെ ഇത് കേസായി. ഫെനി നൈനാനെതിരെ FIR ഗുരുതര പരാമർശങ്ങളാണ് ഉള്ളത്. ഫെനി അശ്ലീല പരാമർശം നടത്തിയെന്നാണ് FIR സൂചിപ്പിക്കുന്നത്. അതിജീവിതയുടെ സ്ത്രീത്വത്തിന് അപമാനം ഉളവാക്കിയെന്നും പരാമർശമുണ്ട്. rahul mamkootathil കേസിലെ അതിജീവിത നൽകിയ പരാതിക്ക് പിന്നാലെ ചുമത്തിയ FIR ഈ ഒരു ഗുരുതര പരാമർശങ്ങൾ സൂചിപ്പിക്കുന്നത്.
അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കുറ്റവും ഫെനിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ച വകുപ്പും കേസിൽ ചുമത്തി. Case Thiruvananthapuram cyber police Pathanamthitta cyber പോലീസിനാണ് കൈമാറിയത്. രാഹുലിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ സൈബർ ഇടത്തിൽ അധിക്ഷേപിച്ചുവെന്നാണ് സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരെ അധിക്ഷേപിക്കാനെന്ന ഉദ്ദേശത്തോടെ ചാറ്റ് ഉൾപ്പെടെ പരസ്യമാക്കിയതിനാണ് ഈ നടപടി. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതും. രാഹുലിനെതിരായ മൂന്നാമത്തെ ബലാത്സംഗത്തിലെ അതിജീവിതയുമായി നടത്തിയ വാട്സ്ആപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളാണ് ഫെനി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. നേരത്തെയും രാഹുലിനെ ന്യായീകരിച്ച് ഫെനി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ പങ്കുവയ്ക്കപ്പെട്ടത്. ഈ പരാതിയിലും രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിലും ഫെനി നൈനാന്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച വിവരവും താൻ ഗർഭിണിയാണെന്ന വിവരവും ഫെനി നൈനാന് അറിയാമായിരുന്നുവെന്നാണ് മൂന്നാമത്തെ പരാതിക്കാരിയുടെ മൊഴി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഹോം സ്റ്റേയിലെത്തിച്ച് തന്നെ പീഡിപ്പിച്ചുവെന്നും അവിടേക്ക് കൊണ്ടുപോകാനായി വന്ന രാഹുലിനൊപ്പം സുഹൃത്തായ ഫെനി നൈനാൻ ഉണ്ടായിരുന്നുവെന്നുമാണ് ഈ അതിജീവിത, അതായത് രണ്ടാമത്തെ കേസിലെ അതിജീവിത പറയുന്നത്. കൂടാതെ കാർ ഓടിച്ചതും ഫെനി ആയിരുന്നുവെന്നും ഈ അതിജീവിത വെളിപ്പെടുത്തിയിരുന്നു. ഫെനി നൈനാൻ കൈകാര്യം ചെയ്തതുപോലെയല്ല പക്ഷെ രഞ്ജിത പുളിക്കൽ കൈകാര്യം ചെയ്തത്. ഇര ആര് എന്ന് ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പല സൂചനകളോടെയുമാണ് ഈ പോസ്റ്റൊക്കെ ഇട്ടത്. അതുകൊണ്ട് രഞ്ജിതയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നത് നിശ്ചയമില്ല. പക്ഷേ സ്ത്രീ ആയതുകൊണ്ട് അതിൻ്റെ ഒരു സംരക്ഷണമുണ്ടാകും. എന്തായാലും രാഹുലിനെ അനുകൂലിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് നിശബ്ദരാക്കുക എന്ന പോലീസിന്റെ തന്ത്രമാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഫെനിക്കെതിരെയുള്ള കള്ളക്കേസിൽ ഹൈക്കോടതി കൈവച്ചതോടെ പോലീസിനെ ഇനി ജാഗ്രതയോടെ മുൻപോട്ട് പോകേണ്ടി വരും. അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ, അവരെ അധിക്ഷേപിക്കാതെ, അല്ലെങ്കിൽ അവർ ആരാണ് എന്ന് പോലും വെളിപ്പെടുത്താതെയാണ് ഫെനി നൈനാൻ ആ ഒരു ചാറ്റുകൾ പുറത്തുവിട്ടത്. ഇത് പുറത്തു വന്നതോടെ പൂർണ്ണ പിന്തുണ രാഹുലിനായി മാറുന്നൊരു കാഴ്ചയായിരുന്നു. ഫെനി ചോദിക്കുന്നു, ഞാൻ പുറത്തുവിട്ട സുരക്ഷിതമായ ചാറ്റുകൾ കേസിന് കാരണമാകുമെങ്കിൽ ഈ യുവതിയുടേതായി മുമ്പ് പുറത്തു വന്ന ചാറ്റുകൾ അത് ചാനലുകളാണ് പുറത്തുവിട്ടത്, അപ്പോൾ അതിലെന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നാണ് ഫെനി ചോദിക്കുന്നത്. ഫെനിയെ പതിയിരുന്ന് അറസ്റ്റ് ചെയ്ത് അകത്താക്കാൻ FIR ഇട്ടപ്പോഴാണ് പോലീസിന്റെ അതിവേഗ നീക്കങ്ങളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഫെനി നേരെ ഹൈക്കോടതിയിലേക്ക് നീങ്ങിയത്.